മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിനുമെതിരെ ആഞ്ഞടിച്ച് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പിണറായി വിജയന് അഭിമാനമില്ലെന്നും പിണറായി ജീവിക്കുന്നത് ബി ജെ പിയുടെ സഹായത്തിലാണെന്നും സുധാകരൻ പറഞ്ഞു. ഇല്ലെങ്കിൽ എന്നേ ജയിലിൽ പോകുമായിരുന്നു. സ്വന്തം പോരായ്മ മറച്ചുവെക്കാൻ വായിൽ തോന്നിയത് പറയരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നാലര വർഷമായി ഹേമ റിപ്പോർട്ട് വന്നിട്ട് സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാൻ നട്ടലുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഇദ്ദേഹമെങ്കിൽ എന്നേ ആ ആ ആ ആ പ്രശ്നം പരിഹരിച്ച് ആ പ്രശ്നം പഠിച്ച് നടപടി സ്വീകരിക്കൂലേ? എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? നമ്മുടെ നാട്ടിൽ എത്ര പെൺകുട്ടികളെ, കൊച്ചുമക്കളെ, ആറും ഏഴും വയസ്സുള്ള മക്കളെ ആ ഞെക്കി ശ്വാസം ബലാൽ ബലാത്സംഗം ചെയ്ത് ഞെക്കിക്കൊന്ന് കെട്ടിത്തൂക്കി. എന്ത് ചെയ്തു ഈ ഗവൺമെൻറ്? ഏത് സകല സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ പിന്നെ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനക്ക് കിട്ടുന്നിടത്ത് എന്ത് ചെയ്തു ഈ സർക്കാർ? സ്ത്രീകൾക്ക് സംരക്ഷണമില്ലാത്ത ഒരു ഒരു നാട് ഇതല്ലാതെ വേറെ ഏത് നാടാ? നിങ്ങൾ പരിശോധിക്കണം. പിന്നെ അവനവൻ്റെ പോരായ്മ മറക്കാൻ എന്തെങ്കിലും വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളൊന്നും ആരും C P M B J പിക്കാരുടെ ഇത്, അയാളിപ്പോൾ ഇത് ജീവിക്കുന്നത് ബി ജെ പിയുടെ ആശ്രയം കൊണ്ടല്ലേ, ബി ജെ പിയുടെ സഹായം കൊണ്ടല്ലേ? അല്ലെങ്കിൽ എന്ന് ജയിലിൽ പോകണം? എത്ര S N C Lavalin case എത്ര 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 തവണയാണ് മാറ്റിവെച്ചത്?